ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ മത്തി. മത്തി മാത്രമല്ല, മത്തിയുടെ മുട്ടയും പലഞ്ഞിലും കൂടി ഫ്രൈ ആക്കിയതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണെന്നറിയാം. അപ്പോൾ ഇന്നൊന്നങ്ങ് വീഡിയോ ഇടാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. ദാ ഇതുപോലെ മത്തി നല്ല ക്ലീനായിട്ട് നന്നാക്കി ക്ലിയറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾക്ക് കിട്ടിയെന്ന് വെച്ചാൽ വഞ്ചിയിൽ വരുന്ന ചാളയാണ് കേട്ടോ. ഇത് വഞ്ചിച്ചാള എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ ഇതുപോലെ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചു. അതോടൊപ്പം ഇതിന്റെ അകത്തുനിന്ന് ഒരുപാട് മുട്ടയും പലഞ്ഞീലും കിട്ടിയിട്ടുണ്ട് കണ്ടോ. അത്രയും തന്നെ മത്തിയുടെ വയറിൽ നിന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടിയിട്ട് എടുത്ത് അതായത് പോലെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മുട്ടയൊക്കെ നമ്മൾ വാഷ് ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ അലിഞ്ഞൊക്കെ പോകും. അപ്പോൾ അത് നല്ല കറക്റ്റ് ചെയ്ത് പൊട്ടാതെയൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് വറക്കാനായിട്ടുള്ള ചേരുവകളെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നത് ദാ ഇതുപോലെ കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി. ഇത്ര ഐറ്റംസ് നന്നായിട്ട് നല്ല മെഴുക് പോലെ ഇങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോകാം. അപ്പോൾ ദാ നന്നായിട്ട് നല്ല സൂപ്പറായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സെക്ഷൻ ഇങ്ങോട്ട് മാറ്റി, കുറച്ച് മുട്ടയ്ക്കും കുറച്ച് മത്തിക്ക് വേറെ, അങ്ങനെ രണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലേക്ക് ആണ് ചെയ്യുക. ഒന്നിച്ചിട്ടൊക്കെ നമ്മൾ വീട്ടിൽ വറക്കും, എന്നാലും ഇതിപ്പോൾ രണ്ടാക്കി തന്നെ വറക്കാമെന്ന് വെച്ചു. അങ്ങനെ ദാ മത്തിയുടെ മുട്ടയിലേക്ക് ആദ്യം തന്നെ നമ്മൾ മസാലക്കൂട്ട് ചേർത്ത് പുരട്ടി നല്ല റെഡിയാക്കി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരല്പം നാരങ്ങ നീരോ വിനാഗിരിയോ ഒക്കെ കൂട്ടി നമ്മൾക്ക് പുരട്ടാവുന്നതാണ് ഇതിലേക്ക്. വേണ്ട, കുട്ടികൾക്കൊക്കെ എത്ര നല്ലതാണെന്നറിയോ ഇത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടവുമാണ് നമ്മൾ ഈ ഐറ്റം ഉണ്ടാക്കിയാലും കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ മത്തിയും എടുത്തിട്ട് ഇതുപോലെ നിറയെ മസാല അങ്ങോട്ട് നിറച്ചു കേട്ടോ. കൈയൊക്കെ എരിഞ്ഞിട്ട് വയ്യ, കൈയിട്ടിങ്ങനെ അതിലിങ്ങനെ വയറിലൊക്കെ കുത്തി നിറച്ചു. എല്ലാം നല്ല കറക്റ്റാക്കി നല്ല സൂപ്പറാക്കി ഒരു 20 മിനിറ്റേക്ക് വെക്കുവാണ് കേട്ടോ. അപ്പോൾ അത് ആ ടൈം ആയിട്ടുണ്ട്. നമ്മൾ മുട്ട വറുക്കാനിട്ടെ. സാധാരണ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഇതൊക്കെ വറക്കുന്നത് കേട്ടോ. അതങ്ങനെ കിടന്നിങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇനി മത്തിയും കൂടി നമ്മൾക്ക് വറുക്കാനിടാം. അങ്ങനെ ദാ മത്തിയും കൂടി സെറ്റാക്കി നമ്മൾ ഫ്രൈ പാനിലേക്ക് വെച്ചു. ഇനി അതവിടെ കിടന്ന് നന്നായിട്ട് മൊരിയട്ടെ കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ സമയം വറുത്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ നമ്മളുടെ മത്തി നല്ല രീതിയിൽ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുട്ട ദാ റെഡി ആയിക്കൊണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മുട്ട നന്നായി ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. മത്തിയും നല്ല രീതിയിൽ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ കഴിക്കാൻ തോന്നും പെട്ടെന്ന്. ഇനി നമുക്കിതിനെ പാത്രത്തിലേക്ക് മാറ്റാം. ദാ അപ്പോൾ മത്തിയും നമ്മളുടെ സ്പെഷ്യലായ മത്തി മുട്ടയും പലഞ്ഞിയിലും എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുമെന്നറിയാം, പ്രത്യേകിച്ച് ചെയ്യാൻ പറയണമെന്നൊന്നുമില്ല, എല്ലാ വീട്ടമ്മമാർക്കും അറിയാവുന്ന രീതി തന്നെയാണ്. പക്ഷേ ഈ പലഞ്ഞിൽ കിട്ടിയപ്പോൾ ഒരാഗ്രഹം ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വെച്ചു, അങ്ങനെ അതങ്ങ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പോകാമല്ലോ. അപ്പോൾ ഒരിക്കൽ കൂടി ഇതെല്ലാം കണ്ടിരുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് 1000 thanks.